ഞാൻ ചോദിക്കുന്നത് CPM central committee ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിരിക്കുന്നു.
ഭൂരിപക്ഷ
രാജ്യത്ത് ഈ 20 ദിവസത്തിനകത്ത് മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലായ അക്രമം വ്യാപിക്കുകയാണ്, ഇത് തടയേണ്ടതുണ്ട് എന്ന നിലപാട്, കൺസേൺ ഒരു പാർട്ടി പങ്കുവച്ചു.
നിഷാദിനെ
നിങ്ങളുടെ കൺസേൺ എവിടെ? നിങ്ങളുടെ ട്വീറ്റ് എവിടെ?
ഒരു മിനിറ്റ്, നിഷാദിന്
നിങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസ്താവന എവിടെ?
കേരളം മാത്രമുള്ള, ഒരു മിനിറ്റ്, കേരളം മാത്രമുള്ള ഒരു പാർട്ടിയുടെ, അതും കേവലം ഒരു MP മാത്രമുള്ള ഒരു പാർട്ടി, കേരളത്തിലെ ഒരു MP മാത്രമുള്ള പാർട്ടിയെ വെള്ള അടിക്കണമെങ്കിൽ എൻ്റെ ചെലവിൽ വേണ്ട.
അതെന്റെ ചോദ്യം.
ഞാൻ കൃത്യമായി പറയാം, കോൺഗ്രസിന്റെ
നിങ്ങൾ പറ, ഉണ്ടേ പറഞ്ഞോ. നിങ്ങളുടെ ഒരു വരിയുണ്ടേ പറഞ്ഞോ സി നിയാസ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിഷാദെ, അങ്ങ് വെള്ളം അടിച്ചോ, എനിക്ക് വിരോധമില്ല. അങ്ങ് വെള്ളം പൂശിക്കോ, എനിക്ക് വിരോധമില്ല.
ഞാൻ നിങ്ങളെയും കൂടെ വെള്ള പൂശാൻ റെഡിയാണ്.
ഞാൻ പറയുന്ന ഒരു പോയിന്റ് ഞാൻ കേക്ക്, ഞാനൊരു പോയിന്റ് ഞാനൊന്ന് നിഷാദ് എന്തിനാ ഇങ്ങനെ അസഹിഷ്ണുത?
ഞാൻ നിങ്ങളെയും കൂടി വെള്ള പൂശാൻ റെഡിയാണ്, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ. അല്ല, ഞാൻ താങ്കൾ കാര്യം പറയാതെ, കാര്യം നിങ്ങളുടെ പ്രകടന പത്രികയിൽ എന്താ ഉള്ളത്?
ഞാൻ
നിങ്ങൾക്ക് CAA എന്ന് അച്ചടിക്കാൻ പ്രയാസമുള്ള പാർട്ടിയായിരുന്നു.
നിഷാദെ, പ്രിയപ്പെട്ട നിഷാദ് റാവുത്തറെ, അസഹിഷ്ണുതക്കെതിരായാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
നിങ്ങൾ പ്രകടന പത്രികയെക്കുറിച്ച് വലിയ കാര്യം പറയുമ്പോൾ നിയാസ്, ആ
അങ്ങേക്ക് ഇത്ര അസഹിഷ്ണുത പാടില്ല. ഞങ്ങൾ പറയുന്നത് ഇവിടെ കോൺഗ്രസ് അതിശക്തമായ നിലപാടാണ് എടുക്കുന്നത്.
എവിടെ
ആ നിങ്ങൾ അങ്ങനെ പറയല്ല. ഇത് 2014-ന് ശേഷം ഇത് 6 പേര് മാത്രമാണ് മരിച്ചിട്ടുള്ളത്. എത്ര പേര് മരിച്ചു? മണിപ്പൂരിൽ മാത്രമല്ല, ഈ ഗുജറാത്തിലുള്ള നരവേട്ട അതൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആരാണ് അതെല്ലാം പ്രതിരോധിക്കാനുണ്ടായത്?
ആരാ ഉണ്ടായിരുന്നത്?
ആരാണ് മുന്നോട്ട് പോയത്? ഇപ്പോൾ നിങ്ങൾക്ക് Muslim രാഷ്ട്രീയം അത് നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ പ്രൊമോട്ടർമാരുടെ കൈകളിലേക്ക് വരുവാൻ വേണ്ടി നിങ്ങൾ തകർക്കുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്ന കോൺഗ്രസിനെ ചെറുതാക്കിയാൽ കാലാകാലങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നല്ലോ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്.
കോൺഗ്രസ് എന്ത്? ഞാൻ ചോദിക്കുന്നത് ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിൽ എന്തിനാ വേറെ വലിയ സിദ്ധാന്തങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്നത്? ഇവിടെ 20 ദിവസത്തിനിടയ്ക്ക് ഇത്രയും പേർ സ്വന്തം ഐഡന്റിറ്റിയുടെ പേരിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി മിണ്ടിയോ?
20 ദിവസമാണോ? 20 ദിവസം മാത്രമാണോ? എൻ്റെ ചോദ്യം, 20 ദിവസം മാത്രമാണോ ഇന്ത്യയിൽ ന്യൂനപക്ഷ വേട്ടയുണ്ടായത്?
ആ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം, രാഹുൽ ഗാന്ധി നിയാസ്, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ സംഗതി അല്ലല്ല, അങ്ങനൊന്നും അല്ല.
2014 മുതൽ ഞാനൊന്ന് പറയട്ടെ, അങ്ങ് ഇങ്ങനെ അസഹിഷ്ണുതയാണെങ്കിൽ, ഇന്നിങ്ങനെ അസഹിഷ്ണുതയാണെങ്കിൽ അങ്ങയുടെ അസഹിഷ്ണുതയ്ക്ക് ചികിത്സിക്കണം.
ആ താങ്കൾക്ക് ഉത്തരവില്ല, താങ്കൾക്ക് ഉത്തരവില്ല, താങ്കൾക്ക് ഉത്തരവില്ല.
അങ്ങയുടെ അസഹിഷ്ണുതയ്ക്ക് ചികിത്സിക്കണം. അങ്ങ് നിങ്ങൾ മനസ്സിലാക്കട്ടെ, 2006 പേര് മാത്രമാണോ ഇവിടെ ന്യൂനപക്ഷ വേട്ടയുണ്ടായത്?
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷം അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, എവിടെ പറഞ്ഞു?
6 പേര് മാത്രമാണോ ന്യൂനപക്ഷ വേട്ടയുണ്ടായത്? 2014 മുതൽ നടക്കുന്ന ഓരോ വേട്ടയിലും അത് അതിശക്തമായ നിലപാടെടുത്തത് കോൺഗ്രസ് ആണ്.
ആ
ഇപ്പൊ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്,
ഏത് നിലപാടിനെ കുറിച്ചാണ്? ഒരു ഉദാഹരണം പറഞ്ഞോളൂ, ഞാൻ ഇരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞോളൂ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഈ രാജ്യത്തെ ഏറ്റവും ഭീതിതമായ സംഗതി മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ഈ അക്രമവും 6 പേരുടെ കൊലപാതകവുമാണ്.
എപ്പോഴാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത്? 3 ദിവസമായിട്ടേ ഉള്ളൂ.
അയാൾ മിണ്ടിയില്ല.
എൻ്റെ നിഷാദെ 3 ദിവസമേ ആയിട്ടുള്ളൂ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ട്.
ഞാൻ ചോദിക്കുന്നത് അയാൾ മിണ്ടിയിട്ടില്ലെന്നാണ്. ആ പറഞ്ഞൂടെ?
3 ദിവസം കൊണ്ട് എല്ലാം അങ്ങ് പരിഹരിക്കാമെന്നാണോ?
പരിഹരിക്കണ്ട, പരിഹരിക്കാൻ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എവിടെ?
ഞങ്ങള് നിലപാടെടുക്കുന്നില്ല എന്നല്ല, അങ്ങേക്ക് ചില ദുഷ്ടലാക്കുണ്ട്.
നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എവിടെ?
ആ ദുഷ്ടലാക്ക് ഇന്ത്യയിലെ BJPക്കെതിരായി, ന്യൂനപക്ഷ വേട്ടക്കെതിരായി അതിശക്തമായി നിലപാടെടുക്കുന്ന മതേതര പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ തകർക്കുക.
ഏത് ശക്തം? വെറുതെ അതിശക്തം എന്നുള്ള വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്.
അത് തകർക്കുന്നത് അങ്ങ് നരേന്ദ്രമോദിയെ തുറന്നു വിട്ട്.
അതിശക്തം എന്ന വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട് നിയാസ്. ശ്രീ PN നിയാസ്, അതിശക്തം എന്നുള്ള വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്.